നമസ്കാരം. താരസംഘടനയായ അമ്മയിലേക്ക് കുഞ്ചാക്കോ ബോബനും Vijayaraghavan ഉം മത്സരിക്കാൻ സാധ്യതയില്ല. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജഗദീഷും Shweta Menon ഉം മത്സരിക്കാനാണ് സാധ്യത. ഇന്ന് വൈകിട്ടോടെ മത്സരത്തിന്റെ ആദ്യ ചിത്രം തെളിയും. തിരഞ്ഞെടുപ്പിനുള്ള പത്രികാ സമർപ്പണം ഇന്ന് അവസാനിക്കും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുമ്പോഴാകും യഥാർത്ഥ ചിത്രം കിട്ടുക. 505 അംഗങ്ങളാണ് അമ്മയ്ക്കുള്ളത്. ഇതിൽ 110 പേരും പത്രിക വാങ്ങിയെന്നാണ് റിപ്പോർട്ട്. അമ്മയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും പേർ മത്സരത്തിന് തയ്യാറെടുക്കുന്നത്. Mohanlal മത്സരിക്കില്ലെന്ന് ഉറപ്പാണ്. ജഗദീഷും Shweta Menon ഉം ജോയി മാത്യുവും ബാബുരാജും രവീന്ദ്രനും പത്രിക വാങ്ങിയിട്ടുണ്ട്. ഇതിൽ ജഗദീഷും Shweta Menon ഉം രവീന്ദ്രനും പ്രസിഡന്റ് സ്ഥാനത്ത് മത്സരിക്കാനാണ് ആലോചിക്കുന്നത്. ജോയി മാത്യുവും ബാബുരാജും general secretary സ്ഥാനത്തേക്ക് മത്സരിച്ചേക്കും. പത്രിക വാങ്ങിയെങ്കിലും ഇടവേള ബാബു മത്സരിക്കുന്നതിൽ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. Mohanlal നോ പറഞ്ഞാൽ ഇടവേള ബാബു മത്സരിക്കില്ല. അതിനിടെ സംഘടനയിൽ പിടിമുറുക്കാൻ KB Ganesh Kumar ശ്രമിക്കുന്നുണ്ട്. മത്സരിച്ചില്ലെങ്കിലും തനിക്ക് വേണ്ടപ്പെട്ടവരെ ജയിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് ഗണേഷ് നടത്തുന്നത്. CPM MLA ആയി മുകേഷും വോട്ടെടുപ്പിൽ പങ്കെടുക്കില്ല. താരസംഘടന അമ്മയിലെ തെരഞ്ഞെടുപ്പ് ഓഗസ്റ്റ് 15-നാണ് നടക്കുന്നത്. Mohanlal പ്രസിഡന്റായ ഭരണസമിതി കഴിഞ്ഞ ഓഗസ്റ്റ് 27-ന് രാജിവെച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള ആരോപണങ്ങളെ തുടർന്നായിരുന്നു എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒന്നടങ്കം രാജിവെച്ചത്. കഴിഞ്ഞ ആഴ്ച കൊച്ചിയിൽ ചേർന്ന പൊതുയോഗം Mohanlal ഇന്റെ നേതൃത്വത്തിൽ കമ്മിറ്റി വീണ്ടും തുടരണമെന്ന അഭിപ്രായം ഉയർത്തിയിരുന്നു. എന്നാൽ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെച്ച കമ്മിറ്റിയിൽ തുടരാൻ അർഹതയില്ലെന്നും തനിക്ക് ഭാരവാഹിയാകാൻ യാതൊരു താല്പര്യവുമില്ലെന്നും Mohanlal അറിയിച്ചു. ഇതോടെയാണ് സംഘടന തിരഞ്ഞെടുപ്പിലേക്ക് കടന്നത്. നിലവിൽ സംഘടനയുടെ അഡ്ഹോക് കമ്മിറ്റി വാട്സ്ആപ്പ് ഗ്രൂപ്പ് പിരിച്ചുവിട്ടു. ഓൺലൈനായി ചേർന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിലായിരുന്നു പിരിച്ചുവിടാനുള്ള തീരുമാനം. തിരഞ്ഞെടുപ്പ് വരെ ബാബുരാജനാണ് സംഘടനയുടെ ചുമതല. തിരഞ്ഞെടുപ്പ് ചർച്ചകളിൽ പങ്കെടുക്കാനുള്ള താല്പര്യക്കുറവ് കാരണമാണ് വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഇല്ലാതെയാക്കിയത്. Mohanlal ഇന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇതെല്ലാം. അമ്മയുടെ ഒരു ചുമതലയിലേക്കും ഇനി താനില്ലെന്നാണ് Mohanlal ഇന്റെ നിലപാട്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെ തുടർന്ന് മലയാള സിനിമാ രംഗത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചർച്ചകൾ ഉയർന്നു വന്നു. 2017 ജൂലൈയിൽ ജസ്റ്റിസ് K Hema അധ്യക്ഷയായി മുൻ ബ്യൂറോക്രാറ്റ് KB വത്സലകുമാരിയും മുതിർന്ന നടി ശാരദയും അംഗങ്ങളായ മൂന്നംഗ കമ്മീഷൻ സർക്കാർ രൂപീകരിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ പേർ രംഗത്തെത്തിയതിന് പിന്നാലെ അമ്മ ഭരണസമിതി പിരിച്ചുവിടുകയായിരുന്നു. Mohanlal, സിദ്ദിഖ്, ബാബുരാജ്, ഉണ്ണി മുകുന്ദൻ, ജയൻ ചേർത്തല, Jagdish, ടിനി ടോം, കലാഭവൻ ഷാജോൺ, സരയു, ടോവിനോ, അനന്യ, ജോമോൾ, അൻസിബ, ജോയി മാത്യു, വിനു മോഹൻ, സുരേഷ് കൃഷ്ണ എന്നിവരായിരുന്നു ഭാരവാഹികൾ. ഇതിൽ പലരും വീണ്ടും മത്സരിക്കാൻ സാധ്യത ഏറെയാണ്. എന്നാൽ ടോവിനോയും മത്സരിക്കാതെ മാറി നിന്നേക്കും. നാമനിർദ്ദേശ പത്രിക സമർപ്പണം വ്യാഴാഴ്ച അവസാനിക്കാനിരിക്കെ പ്രമുഖരൊന്നും ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. പ്രധാന സ്ഥാനങ്ങളിലേക്ക് മുൻനിര താരങ്ങൾ ഉണ്ടായിരുന്ന മുൻകാല തെരഞ്ഞെടുപ്പുകളിലെ ആവേശം അവരുടെ അഭാവത്തിൽ ഇല്ലാതായെന്ന് മത്സര രംഗത്തുള്ളവർ പറയുന്നു. മമ്മൂട്ടിയും Mohanlal ഉം എല്ലാ കാലത്തും അമ്മ ഭരണസമിതിയുടെ പ്രധാന സ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നു. അവരാരും ഇക്കുറി മത്സരത്തിനില്ല. സോമനും മധുവും ഇന്നസെന്റും ഒക്കെ പ്രസിഡന്റായിരിക്കെ വൈസ് പ്രസിഡന്റ്, general secretary സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. ഇന്നസെന്റിനൊപ്പം തുടർച്ചയായ 4 ടേമിൽ Mohanlal ആണ് general secretary ആയിരുന്നത്. ഇന്നസെന്റിന്റെ മരണശേഷവും കഴിഞ്ഞ 3 ടേമിലും പ്രസിഡന്റ് സ്ഥാനം വഹിച്ചു. ഹേമ കമ്മിറ്റി വിവാദത്തെ തുടർന്ന് രാജിവെച്ചൊഴിഞ്ഞ അവസാന ഭരണസമിതിയെ നയിച്ചതും അദ്ദേഹമാണ്. എന്നാൽ ഇക്കുറി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ ഇനി ഭാരവാഹിയാകാനില്ലെന്ന് Mohanlal നിലപാടെടുത്തു. പ്രസിഡന്റ് സ്ഥാനത്ത് തുടരണമെന്ന അഡ്ഹോക് കമ്മിറ്റിയുടെ അഭ്യർത്ഥന നിരസിച്ചാണ് അദ്ദേഹം തീരുമാനമറിയിച്ചത്. പേരിനെങ്കിലും അമ്മ ഭരണസമിതിയുടെ ഭാഗമാകുമായിരുന്ന മമ്മൂട്ടിയും ഇക്കുറി ഉണ്ടാകില്ല. സുരേഷ് ഗോപി ആദ്യഘട്ടത്തിൽ താല്പര്യം കാണിച്ചെങ്കിലും ഇപ്പോൾ പിൻവലിഞ്ഞു നിൽക്കുകയാണ്. ഹേമ കമ്മിറ്റി വിവാദത്തിൽ രാജിവെച്ച സിദ്ദിഖും മത്സരിക്കില്ല. പ്രധാന താരങ്ങൾ വിട്ടുനിന്നാൽ സംഘടനയുടെ പ്രസക്തി തന്നെ ഇല്ലാതാകുമെന്ന അഭിപ്രായമാണ് അമ്മ അംഗങ്ങളിൽ പലർക്കുമുള്ളത്. ഇതിനിടയിലാണ് സംഘടനയിൽ പിടിമുറുക്കാൻ പരോക്ഷ ഇടപെടലിലൂടെ Jagdish ശ്രമിക്കുന്നത്. Kunjakko Boban, Vijayaraghavan തുടങ്ങിയവരുടെ പേര് പ്രധാന സ്ഥാനങ്ങളിലേക്ക് ഉയർന്നു വന്നെങ്കിലും അവരും ഇതുവരെ പത്രിക സമർപ്പിച്ചിട്ടില്ല. general secretary ചുമതല വഹിക്കുന്ന ബാബുരാജ്, മുൻ general secretary ഇടവേള ബാബു, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ, കുക്കു പരമേശ്വരൻ എന്നിവർ പത്രിക വാങ്ങുകയും ചെയ്തു. പത്രിക സമർപ്പിച്ചവർ പലരും ഏത് സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്നും ഉറപ്പിച്ചിട്ടില്ല. വിവിധ സ്ഥാനങ്ങളിലേക്കാണ് പലരും പത്രിക നൽകിയിട്ടുള്ളത്. 31-നാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. അന്ന് മാത്രമേ യഥാർത്ഥ ചിത്രം തെളിയൂ.